ഹായ് ഫ്രണ്ട്സ്, മാജിക് നമ്പേഴ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 9/1/2024 നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി സ്വന്തം ഉത്തരവാദിത്തത്തിൽ എടുക്കുക. എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ടടുത്ത നമ്പറുകൾ കൂടി യുക്തിപൂർവ്വം എടുക്കാൻ ശ്രമിക്കുക. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. 9/1/2024 നടക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായി ഇന്ന് നടന്ന തിങ്കളാഴ്ച നടന്ന വിൻവിൻ ലോട്ടറിയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 8-ാം തീയതി നടന്ന 6491 100 രൂപയായിട്ട് നേരിട്ട് വന്നിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 6491 100 രൂപയായിട്ട്. 5000 വന്ന പ്രൈസുകൾ 5830 വന്നത് 0853 9732 6372 7566 5676 8944 പറഞ്ഞത് 8945 5000-ൽ വന്നിട്ടുണ്ട്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. അടുത്തതായി 7152 പറഞ്ഞത് 7125-ന് 1000 രൂപയും 9908 6086 1000 രൂപയും 4760 4768 5000 രൂപയും 4995 പറഞ്ഞത് 4991-ന് 2000 രൂപയും ലഭിച്ചിട്ടുണ്ട്. അടുത്തത് 500 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. 7801 7018 2631 3126 4550 0545 4749 4746 7464 7464 പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 60 30 30 60 61 35 16 35 64 91 16 46 69 34 64 93 500 രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 500 രൂപ ബാക്കി പ്രൈസ് കിട്ടിയ നമ്പറുകൾ 79 23 27 39 75 99 79 95 83 69 89 36 കിട്ടിയിട്ടുണ്ട്. 30 77 പറഞ്ഞിരുന്നു, 30 76-ന് 500 കിട്ടിയിട്ടുണ്ട്. 10 92 പറഞ്ഞിരുന്നു, 10 91-നും 500 രൂപ കിട്ടിയിട്ടുണ്ട്. 97 23 പറഞ്ഞിരുന്നു, 98 23-ന് 2000 രൂപയും 75 94 പറഞ്ഞിരുന്നു, 76 94-ന് 2000 രൂപയും പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 100 രൂപ പ്രൈസാണ്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അടുത്തതായിട്ട് നമ്മൾ നാളെ നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് നോക്കുന്നത്. 9/1/2024 ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 01 36 16 30ആയും 60 13ആയും വരാം. 04 45 40 54ആയും 50 44ആയും വരാം. 05 56 06 55ആയും 55 60ആയും വരാം. 08 66 08 69ആയും 96 80ആയും വരാം. 09 02 09 20 ആയും 90 20 ആയും വരാൻ സാധ്യതയുണ്ട്. 10 87 70 18ആയും 87 10ആയും വരാൻ സാധ്യതയുണ്ട്. 12 46 12 94ആയും 41 29 ആയും വരാം. 14 38 31 48ആയും 41 38ആയും വരാം. 17 62 61 27ആയും 91 27ആയും വരാൻ സാധ്യതയുണ്ട്. 19 83 18 93ആയും 38 19ആയും വരാം. 22 40 20 42ആയും 40 22 ആയും വരാം. 24 48 24 84ആയും 84 24ആയും വരാൻ സാധ്യതയുണ്ട്. 26 58 28 95 ആയും 85 26 ആയും വരാം. 27 74 27 47 ആയും 42 77 ആയും വരാം. 29 97 29 79ആയും 99 27 ആയോ വരാം. 32 07 30 27 ആയോ 37 20 ആയോ വരാം. 33 49 34 93 33 94 ആവാം. 35 79 35 97 37 95 ആയിട്ട് വരാം. 38 15 58 13 85 13 ആവാം. 39 31 39 13 13 39 ആയിട്ട് വരാം. 43 54 35 44 53 44 ആയിട്ട് വരാം. 45 76 47 56 49 57 ആവാം. 46 87 48 97 ആയോ 47 98 ആയോ വരാം. 48 51 18 54 15 84 ആയിട്ട് വരാൻ സാധ്യതയുണ്ട്.
50 88 58 80 ആയോ 88 05 ആയി വരാം. 52 02 02 25 ആയോ 52 20 ആയിട്ടോ വരാം. 53 40 30 54 ആയോ 45 30 ആയിട്ടോ വരാൻ സാധ്യതയുണ്ട്. 53 73 53 37 ആയോ 73 35 ആയിട്ടോ വരാം. 55 07 55 70 ആയിട്ടോ 75 50 ആയിട്ടോ വരാം. 59 52 55 29 55 26 ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. 62 54 64 52 65 24, 64 29 66 42 69 24 ആയി വരാം. 67 06 67 60 76 60 ആയിട്ട് വരാം. 68 48 68 84 88 64, 69 27 92 67 92 76, 70 35 70 53 35 70 ആവാം. 74 34 74 43 43 74, 76 36 79 93 ആയോ 76 63 ആയിട്ടോ വരാം. 78 52 75 28 78 25 ആയിട്ട് വരാം. 79 20 76 20 ആയോ 90 27 ആവാം. 81 58 15 88 58 18 ആവാം. 83 57 85 37 ആയിട്ടോ 87 35 ആയിട്ടോ വരാൻ സാധ്യതയുണ്ട്. 84 43 44 38 ആയോ 44 83 ആയിട്ടോ വരാം. 87 69 87 96 86 79 ആവാം. 88 27 87 28 82 78 ആവാം. 89 01 10 89 89 10 ആയിട്ട് വരാം. 9007 0079 0097 ആയിട്ട് വരാം. 92 82 92 28 ആയിട്ടോ 98 22 ആയിട്ടോ വരാൻ സാധ്യതയുണ്ട്. 94 64 49 49 46 46 ആയിട്ട് വരാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. 97 87 98 77 ആയും 97 87 ആയും വരാം. 99 84 99 48 ആയിട്ടും 98 94 ആയിട്ടും വരാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. എല്ലാവർക്കും നന്ദി.